രാമായണ തത്വം ബാലകാണ്ഡം രാമഹൃദയം. കൈലാസനാഥനായ ഭഗവാൻ ശ്രീപരമേശ്വരന്റെ വാമാംഗ സംസ്ഥയായ ഹൈമവതി ദേവിയൊരിക്കൽ വളരെ ഭക്തിയോടും വിനയത്തോടും കൂടി ഭഗവാനോട് തനിക്ക് തത്വം ഉപദേശിച്ചു തന്നാൽ കൊള്ളാമെന്നപേക്ഷിച്ചു. ജ്ഞാനവൈരാഗ്യങ്ങളോടുകൂടിയ വിജ്ഞാനത്തെയാണ് ഉപദേശിപ്പാൻ അപേക്ഷിക്കുന്നത്. എന്നാൽ അപ്പോൾ തന്നെ ശ്രീരാമന്റെ തത്വരഹസ്യത്തെ ആദ്യം തന്നെ ഉപദേശിച്ചാൽ കൊള്ളാമെന്നും അപേക്ഷിക്കുന്നുണ്ട്. ഇതാണ് അധ്യാത്മരാമായണ ഉപദേശത്തിനു വേണ്ടി ശിഷ്യയായ പാർവതീദേവിയുടെ ചോദ്യം. ഈ ചോദ്യത്തെ പുരസ്കരിച്ചാണ് ആചാര്യനായ ശ്രീപരമേശ്വരൻ അധ്യാത്മരാമായണത്തെ ഉപദേശിക്കുന്നത്. ഈ ചോദ്യത്തിൽ നിന്ന് ശ്രീരാമൻ എന്നാൽ ഒരു വ്യക്തിയല്ല, ഒരു തത്വമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഈ അഭിപ്രായത്തെ ഒരിക്കൽ കൂടെ ബലപ്പെടുത്താൻ വേണ്ടിയോ എന്ന് തോന്നുമാറ് ഉപദേശത്തിന്റെ ആരംഭവും ഇതേ കാര്യത്തെ പറഞ്ഞുകൊണ്ടാണ്. രാമൻ എന്ന് പറഞ്ഞാൽ ഇന്ന തത്വമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഉപദേശം ആരംഭിക്കുന്നത്. അപ്പോൾ മനുഷ്യൻ അവശ്യം അറിഞ്ഞിരിക്കേണ്ട പരമമായ തത്വത്തെയാണ് രാമനിൽ കൂടെ ആവിഷ്കരിച്ചിരിക്കുന്നതെന്നും മനുഷ്യനായും മനുഷ്യോചിത ചേഷ്ടകളിൽ കൂടെയും അവതരിപ്പിക്കുമ്പോൾ മാത്രമേ മനുഷ്യരുടെ പ്രജ്ഞയ്ക്ക് എളുപ്പത്തിൽ ഗ്രഹിക്കാനും പ്രായോഗികമാക്കി തീർക്കാനും കഴിയൂ എന്ന സിദ്ധാന്തമാണ് അതിനടിയിലുള്ളതെന്നും ബോധിക്കാം. പരമമായ തത്വത്തെയാണ് രാമനായി ആവിഷ്കരിച്ചതെങ്കിൽ അതിനോട് ബന്ധപ്പെട്ട മറ്റു തത്വങ്ങളെയും അവയുടെ ഉപാധികളെയുമാണ് രാമനോട് ബന്ധപ്പെട്ട മറ്റു ജനങ്ങളായും അവതരിപ്പിക്കുന്നതെന്നും ധരിക്കണം. ഈ ദൃഷ്ടി വെച്ചുകൊണ്ട് വേണം നാം രാമായണത്തിലേക്ക് കടക്കാൻ. എങ്കിലേ രാമായണത്തിന്റെ സൗന്ദര്യത്തെ വേണ്ട പോലെ ആസ്വദിക്കാൻ പറ്റൂ. പ്രസ്തുത ദൃഷ്ടിയിൽ കൂടി രാമായണത്തെ വീക്ഷിക്കുമ്പോൾ കഥകളും പാത്രങ്ങളും വെറും ഗോളങ്ങൾ മാത്രമാണ്. അവയെ തട്ടിക്കളയുമ്പോൾ ശേഷിക്കുന്നത് നിഷ്കൃഷ്ടമായ വേദാന്ത തത്വം മാത്രവുമാണ്. ഇതാണ് അധ്യാത്മരാമായണം കഥാസ്വരൂപേണ വീക്ഷിക്കുമ്പോൾ ഇതിഹാസമാണെങ്കിലും താത്വികമായി ഗ്രഹിക്കപ്പെടുമ്പോൾ ഏറ്റവും മനോഹരമായ വേദാന്ത പ്രകരണമെന്ന് പറയാനും കാരണം. ശ്രീ പാർവതീദേവിയുടെ ഭക്തിശ്രദ്ധ വിനയപുരസരമുള്ള ചോദ്യത്തെ കേട്ട് സന്തുഷ്ടനായ ഭഗവാൻ ശ്രീപരമേശ്വരൻ ആദ്യം തന്നെ ദേവിയെയും ദേവിയുടെ ചോദ്യത്തെയും പുകഴ്ത്തുകയാണ് ചെയ്യുന്നത്. ഭഗവാൻ അരുളി ചെയ്യുകയാണ്, നീ ധന്യയും ഭാഗ്യവതിയുമാണ്. എന്തുകൊണ്ടെന്നാൽ ശ്രീരാമതത്വത്തെ അറിഞ്ഞാൽ കൊള്ളാമെന്നാഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രയത്നിക്കുകയും ചെയ്തുവല്ലോ. സാധാരണ ആരും പതിവില്ലാത്തതാണ് രാമതത്വാന്വേഷണം. നിനക്കതു ചെയ്യാൻ തോന്നിയെന്നത് ഭാഗ്യത്തിന്റെയും പുണ്യത്തിന്റെയും സൂചനയാണ്. എത്രയോ ജന്മങ്ങളിൽ ആർജിച്ച സുകൃതം കൊണ്ട് ദുരിതം നശിച്ച പുണ്യാത്മാവായ ഒരാൾക്ക് ഭാഗ്യകാലത്ത് മാത്രമാണ് രാമതത്വാന്വേഷണവും അറിവും ഉണ്ടായിത്തീരുന്നതെന്ന് ഈ അഭിനന്ദനം കൊണ്ട് ഭഗവാൻ വ്യക്തമാക്കിയിരിക്കുന്നു.
രാമതത്വത്തെ ഒരാൾക്ക് ശരിക്കറിയാൻ കഴിഞ്ഞാൽ അതുകൊണ്ടുതന്നെ ജന്മം സഫലമായെന്നും അതിന്റെ മാഹാത്മ്യകഥനം കൊണ്ട് വ്യഞ്ജരിപ്പിച്ചിരിക്കുന്നു. ചോദ്യത്തെ അഭിനന്ദിച്ച ശേഷം വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നു. രാമൻ എന്ന് പറഞ്ഞാൽ സാക്ഷാൽ പരമാത്മാവാണെന്നർത്ഥമാണ്. അല്ലെങ്കിൽ വാക്കിനും മനസ്സിനും എത്താൻ കഴിയാത്തതും പ്രകൃതിക്കതീതവും എല്ലാത്തിനും കാരണവും സർവോപാധി നിർമുക്തവും അപരിച്ഛിന്നവും സച്ചിദാനന്ദ സ്വരൂപവുമായ പരമചൈതന്യത്തെയാണ് രാമനെന്ന് പറയുന്നത്. അധ്യാത്മരാമായണമാകുന്ന ഈ ഗ്രന്ഥത്തിൽ എവിടെയൊക്കെ രാമനെന്ന് പറയുന്നുവോ അവിടെയൊക്കെ ഇതേ അർത്ഥത്തെ ധരിക്കേണ്ടതാണ്. അങ്ങനെ തന്നെ പരമാത്മാവിനധീനയും വിശ്വസൃഷ്ടിക്ക് കാരണവും ത്രിഗുണാത്മികയുമായ മൂലപ്രകൃതിയെയാണ് സീതയെന്നും പറയുന്നത്. സീതയെന്ന ശബ്ദത്തിനും ഇതേ അർത്ഥത്തെയാണ് ഈ ഗ്രന്ഥത്തിൽ എല്ലായിടത്തും ഗ്രഹിക്കേണ്ടത്. വാക്മനസ്സുകൾക്ക് ഗോചരമല്ലാത്തതാണ് പറയപ്പെട്ട പ്രകൃതിയും പരമാത്മാവുമാകുന്ന തത്വങ്ങളെന്ന കാരണത്താൽ മന്ദപ്രജ്ഞരായ മനുഷ്യരുടെ അറിവിനും അനുഭൂതിക്കും വേണ്ടി മനുഷ്യഭാവത്തിൽ പ്രസ്തുത രണ്ട് തത്വങ്ങളെയും ആവിഷ്കരിച്ചിരിക്കുന്നു എന്ന് മാത്രം. ഈ വസ്തുത ശ്രീരാമനും സീതാദേവിയും ഹനുമാനും തമ്മിൽ നടന്ന സംഭാഷണത്തിൽ കൂടെ വ്യക്തമായി അറിയാൻ കഴിയുന്നതിനാൽ അതിനെ ഇവിടെ ഉപന്യസിക്കാം. രാവണവധാനന്തരം അയോധ്യയിൽ മടങ്ങിവന്ന് പട്ടാഭിഷേകം കഴിഞ്ഞ് ലങ്കയിൽ നിന്നും കിഷ്കിന്ധയിൽ നിന്നും വന്ന എല്ലാവരെയും യഥോചിതം സമ്മാനിച്ചയച്ച ശേഷവും അത്യന്തഭക്തനായ ആഞ്ജനേയൻ ഭഗവാനെ വിട്ടുപിരിയാനുള്ള വൈമനസ്യം കൊണ്ട് പിന്നെയും കുറേ ദിവസം രാമപാദ ശുശ്രൂഷ ചെയ്തുകൊണ്ട് അയോധ്യ രാജധാനിയിൽ തന്നെ താമസിച്ചു വന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഭഗവാൻ ശ്രീരാമചന്ദ്രൻ സീതാദേവിയോടുകൂടി സിംഹാസനാസീനനായിരിക്കുന്നത് കണ്ട ഭക്തശ്രേഷ്ഠനായ വായുപുത്രൻ ഭക്തിപരവശനായി പതുക്കെ അടുത്തു ചെന്ന് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ വീണു വണങ്ങി അർദ്ധനിമീലിത നേത്രനായി കൂപ്പിത്തൊഴുതുകൊണ്ട് മുൻപിൽ നിന്നു. ഹനുമാന്റെ ഇപ്രകാരമുള്ള ഭക്തിപ്രഭാവത്തെയും ഭഗവാനു വേണ്ടി എന്തും ചെയ്യാനുള്ള സന്നദ്ധതയിൽ തഴച്ചു നിൽക്കുന്ന ത്യാഗത്തെയും കണ്ട് ഭഗവാന്റെ മനസ്സലിഞ്ഞു. ശ്രീരാമചന്ദ്രൻ ഹനുമാനിൽ തികച്ചും കരുണാപരവശനായി. അതിന്റെ ഫലമായി ആഞ്ജനേയന് സത്യമായ ജ്ഞാനമുപദേശിക്കാൻ തീർച്ചപ്പെടുത്തി. അത്യന്തഭക്തനായ ഈ മാരുതി പരമനിഷ്കളങ്കനാണ്. രാമഭക്തി കൊണ്ട് ഇവന്റെ എല്ലാ ദുരിതങ്ങളും നശിച്ചു കഴിഞ്ഞിരിക്കുന്നു. ജ്ഞാനപ്രദാനത്തിന് തികച്ചും പാത്രമായി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടവന് സത്യമായ ജ്ഞാനത്തെ ഉപദേശിക്കൂ. മറ്റൊന്നിലും ഇവന് ആഗ്രഹവുമില്ല. എന്നിങ്ങനെ സീതാദേവിയോട് അരുളി ചെയ്തു ഭഗവാൻ. ഭഗവാന്റെ വാത്സല്യപൂർണമായ ഈ വാക്കുകേട്ട ദേവി ഹനുമാനെ അനുഗ്രഹിച്ചുകൊണ്ട് രാമതത്വത്തിന്റെ രഹസ്യത്തെ ഉപദേശിക്കാൻ തുടങ്ങി.
വത്സാ, ഈ രാമചന്ദ്രൻ എല്ലാത്തിനും സാക്ഷിയും കേവലം അകർത്താവും അഭോക്താവുമായ സാക്ഷാൽ പരമാത്മാവാണ്. ഞാൻ അവിടേക്ക് സ്വാധീനമായ മൂലപ്രകൃതിയും. അവിടുത്തെ സാന്നിധ്യത്തിൽ എല്ലാം ഞാനാണ് ചെയ്യുന്നത്. വാസ്തവത്തിൽ എനിക്കൊന്നും ചെയ്യാനുള്ള കഴിവില്ല. എങ്കിലും ഭഗവാന്റെ സാന്നിധ്യം കൊണ്ട് എല്ലാ കഴിവുകളും ഉണ്ടാകുന്നു. പരമാത്മാവായ രാമന്റെ സന്നിധാന വിശേഷം കൊണ്ട് എനിക്കെല്ലാത്തിനും ശക്തിയുണ്ടാകുന്നു. എല്ലാത്തിനും കർത്താവാണ് രാമൻ. എല്ലാം രാമനാണ് ചെയ്യുന്നതെന്ന് തോന്നും അജ്ഞന്മാർക്ക്. എന്നാൽ രാമനൊന്നും തന്നെ ചെയ്യുന്നില്ല. എല്ലാം ഞാനാണ് ചെയ്യുന്നത്. എനിക്കുള്ള ശക്തിയാകട്ടെ രാമന്റെ സാന്നിധ്യം മാത്രമാണ്. എന്നോട് കൂടാതെ രാമനൊന്നും ചെയ്യാൻ സാധ്യമല്ല. രാമനോട് കൂടാതെ എനിക്കും ഒന്നും ചെയ്യാനും ശേഷിയില്ല. അതിനാൽ രാമനോട് കൂടാതെ ഞാനോ എന്നോട് കൂടാതെ രാമനോ ഇരിക്കാറില്ല. അജ്ഞന്മാരുടെ ദൃഷ്ടിക്ക് ഞങ്ങൾ വേർപിരിഞ്ഞതായി തോന്നാമെങ്കിലും ഒരിക്കൽ ഞങ്ങൾ പിരിഞ്ഞിരിക്കലില്ല. അയോധ്യയിൽ അവതാരവും വിശ്വാമിത്രന്റെ യാഗരക്ഷയും മാരീച സുബാഹുക്കളെ ശാസിക്കയും അഹല്യയെ ഉദ്ധരിക്കലും മഹേശ്വരശാപഭഞ്ജനവും സീതാവിവാഹവും ഭാർഗവരാമ വിജയവും സത്യരക്ഷണത്തിനു വേണ്ടിയുള്ള വനയാത്രയും വനവാസവും അനേകം രാക്ഷസന്മാരുടെ വധവും അവസാനം രാവണവധവും അയോധ്യയിലേക്ക് മടങ്ങിവരലും പട്ടാഭിഷേകവും എല്ലാം രാമൻ ചെയ്തതായി അറിയുകയും വിശ്വസിക്കുകയും ചെയ്യുന്നു ഈ മൂഢലോകം. എന്നാൽ പറയപ്പെട്ട സംഗതികളിൽ ഒന്നുപോലും രാമൻ ചെയ്തിട്ടില്ല. എല്ലാം ഞാനാണ് ചെയ്തത്. ഞാനില്ലായിരുന്നുവെങ്കിൽ ഇതൊന്നും നടക്കാൻ പോവുന്നില്ല. രാമനില്ലായിരുന്നുവെങ്കിൽ എന്നെക്കൊണ്ടും ഒന്നും ചെയ്യാൻ സാധ്യമല്ല. അതിനാൽ ഞാനും രാമനും ഒന്നിച്ചു ചേർന്നിരിക്കുമ്പോഴാണ് എല്ലാം ഉണ്ടാവുന്നത്. എന്നാലും രാമൻ നിഷ്ക്രിയനും നിരീഹനുമാണ്. അതിനാൽ ഒന്നിനും കർത്താവോ ഭോക്താവോ ആവുന്നില്ല. ജഗത്തിൽ കാണപ്പെടുന്ന എല്ലാ സംഗതികളും ഇങ്ങനെ തന്നെ. എല്ലാം രാമൻ ചെയ്യുന്നതായി തോന്നും. പക്ഷേ ഒന്നിനും രാമന് കർത്തൃത്വമില്ല. രാമന്റെ സാന്നിധ്യത്തിൽ കിട്ടുന്ന ശക്തി കൊണ്ട് മൂലപ്രകൃതിയായ ഞാനാണ് എല്ലാം ചെയ്യുന്നത്. ജഗത്തിന്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളൊക്കെ തന്നെയും രാമസാന്നിധ്യത്തിൽ ഞാനാണ് നടത്തുന്നത്. എന്റെ എല്ലാ പ്രവൃത്തികൾക്കും രാമൻ സാക്ഷി മാത്രമാണ്. ഓരോ വ്യക്തിയിലും രാമൻ ആത്മസ്വരൂപേണ പ്രകാശിക്കുന്നു. രാമന്റെ വശവർത്തിയായ പ്രകൃതിയായി ഞാനും വിളങ്ങുന്നു. ഓരോ ശരീരത്തിൽ കൂടെയും ചെയ്യപ്പെടുന്ന എല്ലാ കർമ്മങ്ങളും ഞാനാണ് ചെയ്യുന്നത്. മൂഢനായ ജീവൻ പരമാർത്ഥം അറിയാതെ ഭ്രമിച്ച് എല്ലാ കർമ്മങ്ങൾക്കും താനാണ് കർത്താവെന്നഭിമാനിക്കുന്നു. അത് കാരണത്താൽ കർമ്മബദ്ധനായി വീണ്ടും വീണ്ടും ജനിക്കുകയും മരിക്കുകയും സുഖിക്കുകയും ദുഃഖിക്കുകയും എല്ലാം ചെയ്യുന്നു.
എന്നെയും രാമനെയും തിരിച്ചറിയുമ്പോൾ എല്ലാ ബന്ധങ്ങളിൽ നിന്നും നിത്യനിവൃത്തനും സുഖിയുമായി തീരുകയും ചെയ്യുന്നു. വത്സാ, ഈ തത്ത്വത്തെ വേണ്ടപോലെ നിരൂപിച്ചറിഞ്ഞ് നിന്നിൽ ആത്മസ്വരൂപിയായി വിളങ്ങുന്ന പരമാത്മാവായ രാമനെ അറിഞ്ഞ് സർവാത്മനാ ശരണം പ്രാപിച്ച് സംസാരത്തിൽ നിന്ന് നിവൃത്തനും മുക്തനുമാവൂ. ഇതാണ് സീതാദേവി ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ഹനുമാന് കൊടുത്ത ഉപദേശം. ഇതിൽ നിന്ന് ഭക്തി കൊണ്ട് മാത്രമേ ദുരിതം നശിച്ച് അന്തഃശുദ്ധി വന്ന് ജ്ഞാനത്തിനധികാരിയായി തീരൂ എന്നും പ്രകൃതി പുരുഷ തത്വങ്ങളെയാണ് സീതാരാമന്മാരായി ചിത്രീകരിച്ചിരിക്കുന്നതെന്നും മനസ്സിലാക്കാം. ദേവിയുടെ ഉപദേശം കൊണ്ട് കാര്യം മനസ്സിലായെങ്കിലും തികച്ചും ചാരിതാർത്ഥനായിട്ടില്ല മാരുതി എന്ന് മുഖഭാവം കൊണ്ട് വ്യക്തമായിരുന്നു. അതിനാൽ കരുണാമയനായ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ തന്നെ വാത്സല്യാതിരേകത്താൽ തൊട്ടനുഗ്രഹിച്ച് തന്റെ പുരോഭാഗത്തിരുത്തി ഉപദേശിക്കാൻ തുടങ്ങി. ഭഗവാൻ ഹനുമാന് കൊടുക്കുന്ന ഈ ദിവ്യമായ ജ്ഞാനോപദേശമാണ് പ്രസിദ്ധമായ രാമഹൃദയം. വേദാന്ത തത്വം മുഴുവൻ ഇതിലൊതുങ്ങിയിട്ടുണ്ട്. എന്നാൽ വളരെ ചുരുക്കിയിട്ടാണെന്ന് മാത്രം. ആകാശത്തെ ഉദാഹരിച്ചുകൊണ്ടാണ് തത്വം പ്രകടമാക്കുന്നത്. ആകാശത്തെ നമുക്ക് മൂന്ന് സ്വരൂപത്തിൽ കാണാം. ഒന്ന് മഹാകാശം തന്നെ. എങ്ങും നിറഞ്ഞും ഒന്നിനോടും ബന്ധപ്പെടാതെയും എന്നാൽ എല്ലാത്തിനും ആധാരമായും പരമനിശ്ചലമായിരിക്കുന്നു മഹാകാശം. അതേ മഹാകാശം തന്നെ ഘടാദി പരിമിതോപാധികളിൽ വളരെ ചെറിയ രൂപമായും മഹാകാശത്തിൽ നിന്ന് വേറെയെന്ന് തോന്നത്തക്ക നിലയിലും കാണപ്പെടുന്നു. വാസ്തവത്തിൽ ഘടാദി പദാർത്ഥാന്തർഗതമായ അല്പാകാശം മഹാകാശത്തിൽ നിന്ന് വേറെയല്ല. എങ്കിലും ഘടാദി ഉപാധിയെ വെച്ച് നോക്കുമ്പോൾ വേറെയാണെന്ന് തോന്നുകയും ചെയ്യും. മഹാകാശം തന്നെ ജലാദി പ്രതിബിംബന വസ്തുക്കളിൽ പ്രതിബിംബിച്ചും കാണാം. ജലാശയത്തിൽ കാണുന്ന ആകാശം വാസ്തവത്തിൽ ആകാശമല്ല, ആകാശ പ്രതിബിംബമാണ്. എങ്കിലും അവിവേകിയായ ബാലൻ ആകാശമെന്നു തന്നെ ധരിക്കുന്നു. അപ്പോൾ ഒന്നായിരിക്കുന്ന ആകാശം തന്നെ മൂന്ന് രൂപത്തിൽ കാണപ്പെടുന്നു എന്നുള്ളതാണ് മഹാകാശവും ഘടാകാശവും ജലാകാശവും. വാസ്തവത്തിൽ മഹാകാശം മാത്രമേയുള്ളൂ. അതിന് ഒന്നുകൊണ്ടും എപ്പോഴും യാതൊരു മാറ്റവും സംഭവിക്കുന്നുമില്ല. ഘടവും ജലവുമാകുന്ന ഉപാധികളെ കൊണ്ടാണ് ഘടാകാശവും ജലാകാശവും ഉണ്ടാകുന്നത്. വാസ്തവത്തിൽ ഘടാകാശമെന്ന ഒരു വസ്തുവില്ല. ഘടം പൊളിയുമ്പോൾ ഘടാകാശം ഇല്ലാതായിത്തീരുന്നു. അപ്പോൾ ഘടമുണ്ടാകുന്നതിനു മുൻപും ഘടത്തിന്റെ നാശത്തിനു ശേഷവും ഘടാകാശമില്ല.
വർത്തമാനകാലത്ത് ഘടപ്രതീതിയുള്ളപ്പോൾ മാത്രമാണ് ഘടാകാശപ്രതീതിയുമുള്ളത്. ഘടാകാശവും ജലാകാശവുമുള്ളപ്പോഴാണ് മഹാകാശമെന്ന പേരുള്ളത്. അവയില്ലെങ്കിൽ ആകാശമെന്ന ഒരു വസ്തുവൊഴിച്ച് മറ്റൊന്നുമില്ലതാനും. ഇതുപോലെ ഏകവും അദ്വിതീയവുമായ പരമാത്മാവിൽ നിന്ന് അല്ലെങ്കിൽ നിർഗുണബ്രഹ്മത്തിൽ നിന്ന് അന്യമായി മറ്റൊന്നില്ല. എങ്കിലും ഉപാധികളുടെ പ്രതീതി കൊണ്ട് ഏകവും അദ്വിതീയവുമായ പ്രസ്തുത പരചൈതന്യം തന്നെ ജീവൻ, ഈശ്വരൻ, ജഗത്ത് ഇങ്ങനെ മൂന്നായി പറയപ്പെട്ടു വരുന്നു. ജീവനും ജഗത്തുമുള്ളപ്പോൾ മാത്രമാണ് ഈശ്വരൻ എന്ന പേർ നിലനിൽക്കുന്നത്. ജീവജഗത്തുക്കൾ ഇല്ലാതായിത്തീരുമ്പോൾ അദ്വിതീയമായ പരമചൈതന്യം മാത്രം. ജീവനാകട്ടെ ഘടാകാശമെന്ന പോലെ ഈശ്വരനിൽ നിന്ന് വേറെയല്ല. ശരീരാദി ഉപാധികളെക്കൊണ്ടാണ് ജീവത്വമുണ്ടായത്. ഘടം പൊളിയുമ്പോൾ ഘടാകാശമില്ലാതാവുന്നത് പോലെ ഉപാധികളില്ലാതാവുമ്പോൾ ജീവനും ഇല്ലാത്തത് തന്നെ. ജീവന്റെ സങ്കല്പങ്ങളാണ് ജഗത്ത്. ലിംഗാദി ഉപാധികളുള്ളിടത്തോളം കാലം ജീവത്വവും ജീവത്വമുള്ളിടത്തോളം കാലം ജഗത്തും അവ രണ്ടുമുള്ളിടത്തോളം കാലം ഈശ്വരത്വവും നിലനിൽക്കും. ഉപാധികളില്ലാതാവുമ്പോൾ പറയപ്പെട്ട മൂന്നും ഇല്ലാതാവും. ഏകവും അദ്വിതീയവുമായ നിർഗുണബ്രഹ്മം മാത്രം ശേഷിക്കും. ഉപാധികളുണ്ടായതും നിലനിൽക്കുന്നതും അജ്ഞാനം കൊണ്ടാണ്. ജ്ഞാനം കൊണ്ട് അജ്ഞാനം നശിക്കുമ്പോൾ അജ്ഞാനസ്വരൂപങ്ങളായ ജീവേശ്വരജഗത്തുക്കളാകുന്ന ത്രിത്വവും അത് ഹേതുവായി നിലനിൽക്കുന്ന സംസാരവും എല്ലാമടങ്ങി അദ്വിതീയമായ നിർഗുണബ്രഹ്മം മാത്രം ശേഷിക്കും. അതുതന്നെ സത്യം. സത്യത്തിന്റെ നിരന്തര അനുഭൂതിയും അസത്യത്തിന്റെ പ്രതീതിയില്ലായ്മയും തന്നെ ജ്ഞാനം. നിരന്തരം സത്യോപാസനയാകുന്ന വിദ്യയുടെ അഭ്യാസം കൊണ്ട് വന്നുചേർന്ന സംസാരഭ്രാന്തി നഷ്ടപ്പെട്ട് സ്വരൂപാവസ്ഥയിലെത്താം. അതുതന്നെ ജന്മത്തിന്റെ സാഫല്യവും. ഇതാണ് എല്ലാ വേദശാസ്ത്ര പുരാണ ഇതിഹാസങ്ങളുടെയും സാരസർവസ്വമായ രത്നച്ചുരുക്കം. ഇതിനെ അറിഞ്ഞ ഒരാൾക്ക് മറ്റൊന്നും കൂടുതലായി അറിയാനില്ല. ഭക്തി കൊണ്ട് അന്തഃകരണശുദ്ധി ഉണ്ടാകുമ്പോൾ മാത്രമേ ഈ തത്വം അറിയാൻ പറ്റൂ. ഭക്തിയില്ലാത്തവർ ഒരായിരം ജന്മങ്ങൾ ശാസ്ത്രഗർത്തങ്ങളിൽ മുങ്ങിയിട്ടും കാര്യമില്ല. എന്തെല്ലാം തരത്തിലുള്ള ദുരിതങ്ങളുണ്ടായാലും രാമഭക്തി കൊണ്ട് എല്ലാം നശിച്ച് ശുദ്ധി വന്ന് ജ്ഞാനത്തിനധികാരിയായിത്തീരും. ജ്ഞാനം കൊണ്ട് ജന്മസാഫല്യവും കൈവരും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒന്നാമത്തെ സർഗം അവസാനിപ്പിക്കുന്നത്. പ്രഥമ സർഗത്തിലെ രാമഹൃദയമെന്ന തത്വശ്രവണം കൊണ്ട് ചാരിതാർത്ഥയും സന്തുഷ്ടയുമായി തീർന്ന ശ്രീ പാർവതീദേവി ശ്രീരാമചരിതത്തെ വിസ്തരിച്ചുപന്യസിച്ച് കേട്ടാൽ കൊള്ളാമെന്നാവശ്യപ്പെടുകയാണ് ദ്വിതീയ സർഗത്തിൽ ആദ്യം തന്നെ ചെയ്യുന്നത്.
ദേവിയുടെ അപേക്ഷയെ പുരസ്കരിച്ച് ഭഗവാൻ ശ്രീപരമേശ്വരൻ ശ്രീരാമചരിതത്തെ വിസ്തരിച്ചുപന്യസിക്കാൻ തുടങ്ങി. ഒരിക്കൽ രാക്ഷസന്മാരുടെ ആക്രമണം കൊണ്ടും അധർമാചരണം കൊണ്ടും ഭൂലോകം മുഴുവൻ തപ്തമായപ്പോൾ ഭൂമിദേവി തന്നെ സ്വയം പശുരൂപത്തിൽ ബ്രഹ്മസഭയിൽ ചെന്ന് ആവലാതി പറഞ്ഞു. ബ്രഹ്മദേവൻ പതിവുപോലെ എല്ലാ ദേവന്മാരോടും ഉപദേവന്മാരോടും ഭൂമിദേവിയോടും കൂടി വൈകുണ്ഠനാഥനായ ശ്രീനാരായണനെ കാണാൻ വേണ്ടി ക്ഷീരസമുദ്രത്തിന്റെ തീരപ്രദേശത്തെത്തി. ദിവ്യങ്ങളായ സ്തോത്രങ്ങളെക്കൊണ്ട് ഭഗവാനെ വാഴ്ത്തി സ്തുതിച്ചു. സന്തുഷ്ടനായ ഭഗവാൻ ബ്രഹ്മദേവനും ദേവന്മാർക്കും ദർശനം കൊടുത്തു. അപ്പോൾ ബ്രഹ്മദേവൻ ഭഗവാനെ വണങ്ങി രാവണന്റെ പരാക്രമത്തെയും അത് കാരണത്താൽ ലോകത്തിനു വന്നു ചേർന്ന ആപത്തിനെയും വിസ്തരിച്ചു പറഞ്ഞു. മാത്രമല്ല, രാവണന് മനുഷ്യേതര ജീവികളിൽ നിന്ന് ആപത്തുണ്ടാവില്ലെന്ന് താനൊരു വരം കൊടുത്തിട്ടുണ്ടെന്നും അറിയിച്ചു. അതിനാൽ മനുഷ്യനൊഴിച്ച് മറ്റാരും രാവണനെ വധിക്കാൻ വയ്യ. മനുഷ്യനാകട്ടെ സ്വയം ദുർബലനുമാണ്. ദുർബലനായ മനുഷ്യന് അത്യന്തപ്രബലനായ രാക്ഷസനെ കൊല്ലാൻ സാധ്യമല്ലെന്ന് പറയേണ്ടതില്ലല്ലോ. അതിനാൽ ഭഗവാൻ തന്നെ മനുഷ്യനായവതരിച്ച് രാവണനെയും അവന്റെ അനുയായികളായ രാക്ഷസന്മാരെയും കൊന്ന് ജഗത്തിനെ രക്ഷിക്കണം. ഇതാണ് ഒടുവിൽ ബ്രഹ്മദേവൻ തന്റെ അപേക്ഷയായി സമർപ്പിക്കുന്നത്. ബ്രഹ്മാവിന്റെ വാക്കുകളെ മുഴുവൻ സശ്രദ്ധം കേട്ടിരുന്ന ഭഗവാൻ അവസാനം അപേക്ഷയെ അംഗീകരിക്കുകയും ചെയ്തു. പണ്ട് കശ്യപ മഹർഷി വളരെക്കാലം തപസ്സു ചെയ്ത് ഭഗവാനെ സാക്ഷാത്കരിച്ചപ്പോൾ ഒരിക്കൽ തന്റെ പുത്രനായി ഭഗവാൻ അവതരിച്ചാൽ കൊള്ളാമെന്ന് അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹമിപ്പോൾ അയോധ്യയിൽ ദശരഥനെന്ന രാജാവായി ജനിച്ച് ജീവിച്ചു വരുന്നുണ്ട്. അതിനാൽ അദ്ദേഹത്തിന്റെ പുത്രനായി നാല് സ്വരൂപത്തിലവതരിച്ച് അദ്ദേഹത്തിന്റെ ആവശ്യത്തെയും ജഗത്തിന്റെ ആവശ്യത്തെയും ബ്രഹ്മദേവന്റെ പ്രാർത്ഥനയെയും ഒരേ സമയത്ത് നിറവേറ്റാമെന്നാണ് ഭഗവാന്റെ മറുപടി. ഈ അവതാരത്തിൽ ഭഗവാന്റെ സാഹചര്യങ്ങളിൽ സഹായിക്കാൻ ദേവന്മാർ വാനരന്മാരായി ജനിച്ച് അവിടുത്തെ വരവിനെ കാത്തിരിക്കുകയും വേണമെന്നും നിർദ്ദേശിച്ച് ഭഗവാൻ അന്തർധാനം ചെയ്തു. ബ്രഹ്മാദിദേവന്മാർ മടങ്ങിപ്പോരുകയും ചെയ്തു. കോസലരാജ്യങ്ങളിൽ പ്രസിദ്ധമായ അയോധ്യാപട്ടണം സൂര്യവംശരാജാക്കന്മാരുടെ രാജധാനിയും തലസ്ഥാന നഗരിയുമായിരുന്നു. ഒരിക്കലും മറ്റുള്ളവരാൽ കയ്യേറപ്പെടാതെ പരമ്പരയായി ഇക്ഷ്വാകുവംശജന്മാരാകുന്ന ബാഹുജന്മാരുടെ ബാഹുബലം കൊണ്ട് പരിരക്ഷിതയും പരിപുഷ്ടയുമായിരുന്നു അയോധ്യ. അവിടെയൊരിക്കൽ ദശരഥനെന്ന് പ്രസിദ്ധനായൊരു രാജാവ് വാണിരുന്നു. ഒരേ സമയത്ത് പത്ത് തേരിലിരുന്ന് പത്ത് ദിക്കിലേക്കും സഞ്ചരിക്കാനോ യുദ്ധം ചെയ്യാനോ കഴിഞ്ഞിരുന്നു എന്നുള്ളതുകൊണ്ടാണ് അദ്ദേഹത്തിന് ദശരഥനെന്ന പേര് പ്രസിദ്ധമായി തീർന്നത്. കയ്യൂക്കുകൊണ്ടും പൗരുഷം കൊണ്ടും അഭ്യാസബലം കൊണ്ടും അദ്ദേഹം ഭൂമിയിൽ മാത്രമല്ല സ്വർഗാദി അന്യലോകങ്ങളിൽ പോലും പ്രസിദ്ധനായിരുന്നു.
ധർമ്മനിഷ്ഠയോടെ രാജ്യപരിപാലനം ചെയ്തു വന്നിരുന്ന അദ്ദേഹത്തിന് കൗസല്യ, കൈകേയി, സുമിത്ര എന്നീ മൂന്നു ഭാര്യമാരുമുണ്ടായിരുന്നു. ആദ്യം കൗസല്യയെയാണ് പട്ടമഹിഷിയാക്കി വിവാഹം കഴിച്ചത്. അതിൽ സന്താനമില്ലാതെ വന്നതുകൊണ്ടാണ് രണ്ടാമത് സുമിത്രയെ വിവാഹം കഴിച്ചത്. അതിലും സന്താനമുണ്ടാവാത്തതുകൊണ്ടാണ് അവസാനമായി വാർദ്ധക്യദശയിൽ കൈകേയിയെ വിവാഹം കഴിച്ചത്. എന്നാലും അദ്ദേഹത്തിന് പുത്രഭാഗ്യം ലഭിച്ചതുമില്ല. അങ്ങനെ വളരെ കാലം കഴിഞ്ഞു. രാജാവ് അപുത്രതാ ദുഃഖം കൊണ്ട് ആർത്തനായി കുലഗുരുവായ വസിഷ്ഠ മഹർഷിയെ സമീപിച്ച് എന്തെങ്കിലും നിവൃത്തിയുണ്ടാക്കിത്തരാൻ അപേക്ഷിച്ചു. അദ്ദേഹം രാജാവിനെ കൊണ്ടൊരു അശ്വമേധം നടത്തിച്ചു. അതിന്റെ മധ്യേ പ്രഭാവശാലിയും മഹാജ്ഞാനിയും ബ്രഹ്മനിഷ്ഠനുമായ ഋഷ്യശൃംഗ മഹർഷിയുടെ പൗരോഹിത്യത്തിൽ ഒരു പുത്രകാമേഷ്ടിയും നടത്തിച്ചു. അഗ്നികുണ്ഡത്തിൽ നിന്ന് ലഭിച്ച പായസത്തിന്റെ ഭുക്തി കൊണ്ട് അധികം താമസിയാതെ രാജ്ഞിമാർ മൂന്നാളും ഗർഭിണികളായി. കൗസല്യാദിദേവിമാരുടെ ഗർഭം ക്രമേണ വളർന്ന് പരിപക്വാവസ്ഥയെ പ്രാപിച്ചു. മേടമാസത്തിൽ പുണർതം നക്ഷത്രവും നവമി തിഥിയും കൂടിച്ചേർന്ന പുണ്യദിവസത്തിൽ അഞ്ചു ഗ്രഹങ്ങൾ ഉച്ചത്തിൽ നിൽക്കുമ്പോൾ, അതായത് മേടത്തിൽ ആദിത്യനും ബുധനും കർക്കിടകത്തിൽ വ്യാഴവും ചന്ദ്രനും തുലാത്തിൽ ശനിയും മകരത്തിൽ ചൊവ്വയും മീനത്തിൽ ശുക്രനും നിൽക്കുമ്പോൾ കർക്കടകരാശി ലഗ്നമായി ഭഗവാൻ ശ്രീനാരായണൻ സ്വയമേവ കൗസല്യാദേവിയിൽ കൂടി അവതാരം ചെയ്തു. അവതരിച്ച ഉടനെ തന്നെ ദിവ്യമായ വൈഷ്ണവ സ്വരൂപത്തിൽ സൂതിഗൃഹത്തിൽ വെച്ച് തന്നെ അമ്മയായ കൗസല്യാദേവിക്ക് ദർശനം കൊടുത്തു. ദിവ്യമായ ഭഗവത് ദർശനം കൊണ്ട് ചാരിതാർത്ഥയും അത്യന്ത സന്തുഷ്ടയുമായ ദേവി വർദ്ധിച്ചു വന്ന ഭക്തിയാൽ ആവിഷ്ടയായി ധാരയായൊഴുകുന്ന കണ്ണുനീരോടും പൊട്ടിത്തരിച്ച ശരീരത്തോടും കൂടി ഭഗവാനെ പ്രദക്ഷിണം ചെയ്ത് വീണ് നമസ്കരിച്ച് എഴുന്നേറ്റ് കൂപ്പിത്തൊഴുതുകൊണ്ട് ഗദ്ഗദങ്ങളായ വാക്കുകളാൽ വാഴ്ത്തി സ്തുതിച്ചു. അമ്മയുടെ മാതൃവാത്സല്യ നിർവിശേഷവും എന്നാൽ ഭക്തിപരവശവുമായ സ്തുതിവാക്യങ്ങളെ കേട്ട് സന്തുഷ്ടനായി ദേവിയെ അനുഗ്രഹിച്ചു. അനന്തരം അമ്മയുടെ പ്രാർത്ഥനയ്ക്കനുസരിച്ചു തന്നെ ദിവ്യസ്വരൂപത്തെ മറച്ച് ചെറിയ മനുഷ്യശിശുവായി പ്രസവശയ്യയിൽ കിടന്നു. അധർമ്മം വർദ്ധിച്ച ഈ അവസരത്തിൽ അധർമ്മികളായ രാക്ഷസന്മാരെ കൊന്ന് ധർമ്മം സ്ഥാപിക്കാൻ വേണ്ടി ധർമ്മമൂർത്തിയായ ഭഗവാൻ തന്നെയാണ് തന്റെ പുത്രത്വേന അവതരിച്ചിരിക്കുന്നതെന്നറിഞ്ഞ കൗസല്യാദേവിക്ക് സന്തോഷഭാരം താങ്ങാൻ കഴിഞ്ഞില്ല. അല്പസമയത്തിനുള്ളിൽ ദേവിയുടെ പ്രസവവാർത്ത അരമനയിൽ മുഴുവൻ അറിയപ്പെട്ടു.
മഹാരാജാവ് സന്തോഷാതിരേകത്താൽ മതിമറന്നു. ജാതകകർമാദി പ്രഥമകൃത്യങ്ങളെ നിർവഹിച്ച ശേഷം ഉണ്ണിയുടെ ശ്രേയസ്സിനും ദീർഘായുസ്സിനും വേണ്ടി പലരെക്കൊണ്ടും പല സൽക്കർമ്മങ്ങളും ചെയ്യിക്കുകയും പലർക്കും പലതും ദാനം ചെയ്യുകയും ചെയ്തു. അനന്തരം കൈകേയിയും സുകുമാരനായൊരു കുമാരനെ പ്രസവിച്ചു. പിന്നെ സുമിത്രാദേവി കോമളന്മാരായ രണ്ട് രാജകുമാരന്മാരെയും പ്രസവിച്ചു. രാജാവും അരമനയിലുള്ള മറ്റു ജനങ്ങളുമെന്നുവേണ്ട പുരവാസിജനങ്ങളൊട്ടാകെ തന്നെയും സന്തോഷസമുദ്രത്തിൽ ആറാടി എന്നു പറയണം. ഒരു പുത്രന്റെ മുഖം കാണാൻ കൊതിച്ചു കൊതിച്ച് സാധിക്കാതെ നിരാശനായി വളരെക്കാലം ദുഃഖാർത്തനായി കഴിഞ്ഞുകൂടിയ മഹാരാജാവിന് നാലു പുത്രന്മാരെ ഒന്നിച്ചു ലഭിച്ചപ്പോഴുണ്ടായ സന്തോഷാതിരേകം വർണ്ണിക്കാൻ വയ്യാത്ത തോതിലായിരുന്നു. മാതാപിതാക്കന്മാരുടെയും മറ്റുള്ളവരുടെയും കണ്ണിലുണ്ണിയായി വളരുന്ന രാജകുമാരന്മാർ അവരുടെ ബാലസഹജങ്ങളായ ലീലാവിശേഷങ്ങളെക്കൊണ്ട് എല്ലാവരെയും രസിപ്പിക്കാനും രമിപ്പിക്കാനും തുടങ്ങി. വാത്സല്യാതിരേകത്താൽ പിതാവ് അവരുടെ ക്ഷേമാഭിവൃദ്ധിക്കു വേണ്ടുന്ന എല്ലാ ഏർപ്പാടുകളും ചെയ്തുവന്നു. ക്രമേണ വളർന്നുവരുന്ന കുമാരന്മാർക്ക് ഉപനയനത്തിന്റെ പ്രായമായി. കുലഗുരുവും പരമജ്ഞാനിയുമായ വസിഷ്ഠമഹർഷി തന്നെ തക്കസമയത്ത് ഉപനയനം കഴിച്ച് വിദ്യാഭ്യാസം ചെയ്യിച്ചുവന്നു. കാലം കൊണ്ട് വേദങ്ങളും ശാസ്ത്രങ്ങളും ക്ഷത്രിയന്മാർക്ക് അത്യന്താപേക്ഷിതമായ ധനുർവേദവും പഠിപ്പിക്കപ്പെട്ടു. വിദ്യാഭ്യാസാനന്തരം സമാവർത്തനവും കഴിച്ച് ബ്രഹ്മചര്യദീക്ഷയെ അവസാനിപ്പിച്ചു. അനന്തരം തീർത്ഥാടനവും ദേശസഞ്ചാരവും കഴിഞ്ഞ് മടങ്ങി അരമനയിൽ തന്നെ രാജകുമാരന്മാർ സുഖസമാധാനങ്ങളോടെ താമസിച്ചുവന്നു. ക്രമേണ യൗവനം വന്നടുത്തു. നാലു കുമാരന്മാർക്കും വിവാഹോചിത പ്രായമായി. താമസിയാതെ അതും കൂടി നിർവഹിക്കണമെന്ന് മഹാരാജാവ് തീർച്ചപ്പെടുത്തി. അങ്ങനെയിരിക്കുമ്പോൾ രസകരമായ ഒരു സംഭവമുണ്ടായി. ഒരു ദിവസം പ്രഭാവശാലിയായ വിശ്വാമിത്രമഹർഷി ബദ്ധപ്പാടോടുകൂടി അരമനയിലേക്ക് കയറിവന്നു. തപഃശക്തികൊണ്ട് അത്യന്തം പ്രഭാവശാലിയും തേജസ്വിയുമായ വിശ്വാമിത്രമഹർഷി ബദ്ധപ്പാടോടും പരിഭ്രമത്തോടും കൂടി വരുന്നതിനെ കണ്ട് അരമനയിലെ രാജഭൃത്യന്മാർ ആശങ്കയോടെ ഓടിച്ചെന്ന് മഹാരാജാവിനെ വിവരം ധരിപ്പിച്ചു. വേഗത്തിൽ കൂട്ടിക്കൊണ്ടുവരാൻ കൽപ്പനയായി. ദശരഥൻ തന്റെ പരിവാരജനങ്ങളോടുകൂടി മഹർഷിയെ വേണ്ടപോലെ സ്വീകരിച്ച് കൂട്ടിക്കൊണ്ടുപോയി ഉചിതമാംവണ്ണം പൂജിച്ച് സൽക്കരിച്ചു. രാജാവിന്റെ ഭക്തിബഹുമാനനിർഭരമായ പൂജ്യാദ്യുപചാരം കൊണ്ട് മഹാത്മാവായ വിശ്വാമിത്രനും ഋഷിയുടെ മനമലിഞ്ഞ ആശംസകളെക്കൊണ്ട് ദശരഥനും ചാരിതാർത്ഥന്മാരായി. അന്യോന്യം കുശലപ്രശ്നം ചെയ്തു.
അനന്തരം താൻ എന്ത് സേവനമാണ് ചെയ്തു തരേണ്ടതെന്നും വന്ന കാര്യമെന്താണെന്നും അറിയിക്കാനപേക്ഷിച്ചു മഹാരാജാവ്. അതിന് മറുപടി പറയാൻ തുടങ്ങി വിശ്വാമിത്രൻ. രാജൻ, ഞങ്ങൾ വാവുതോറും നടത്തിവരുന്ന ഒരു യജ്ഞമുണ്ട്. പല പ്രകാരത്തിൽ അത് രാക്ഷസന്മാരാൽ മുടക്കപ്പെട്ടു വരുന്നു. നീചനീചങ്ങളായ പ്രവൃത്തികളെക്കൊണ്ട് അവർ പലപ്പോഴും ഞങ്ങളുടെ യജ്ഞകർമ്മത്തെ ദുഷിപ്പിക്കുന്നു. ഇപ്രാവശ്യമെങ്കിലും ആ ദുഷ്ടന്മാരുടെ ബാധ കൂടാതെ യജ്ഞം മംഗളകരമായി നിറവേറ്റിയാൽ കൊള്ളാമെന്നുണ്ട്. അതിന് പൗരുഷശാലിയും ആയുധപ്രയോഗത്തിലും ശത്രുസംഹാരത്തിലും സമർത്ഥനുമായ ഒരു യോദ്ധാവിന്റെ സേവനം അത്യാവശ്യമായി തീർന്നിരിക്കുന്നു. അങ്ങയുടെ പുത്രന്മാരിൽ ജ്യേഷ്ഠ സഹോദരനായ രാമൻ ഈ ആവശ്യത്തിന് തികച്ചും പറ്റിയ ഒരു യോദ്ധാവാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അതിനാൽ രാമനെ ലക്ഷ്മണനോടുകൂടി എന്റെയൊരുമിച്ച് പറഞ്ഞയക്കണം. രാക്ഷസന്മാരുടെ ഉപദ്രവമേൽക്കാനിടവരാതെ യജ്ഞത്തെ കാത്തുരക്ഷിച്ച് യജ്ഞം കഴിഞ്ഞാൽ ഇവിടെ തന്നെ മടക്കി കൊണ്ടുവന്നു തരികയും ചെയ്യാം. പുത്രലാലസനായ അങ്ങേക്ക് ഒരുപക്ഷേ അല്പദിവസത്തെ പുത്രവിരഹം ഒരസഹ്യമായ ശല്യമായി തോന്നാമെങ്കിൽ കൂടി അത് മഹത്തായ ഒരു കാര്യനിർവഹണത്തിന് വേണ്ടിയാണെന്നോർത്ത് സഹിക്കണം. ഇത്രയും അങ്ങ് ചെയ്തു തരുന്നുവെങ്കിൽ ഞാൻ കൃതാർത്ഥനാണ്. ഇതിൽ നിന്നന്യമായ മറ്റ് യാതൊരു സേവനവും ഞാൻ അങ്ങയിൽ നിന്ന് കാംക്ഷിക്കുന്നില്ല. ഇപ്രകാരമുള്ള വിശ്വാമിത്ര മഹർഷിയുടെ വാക്ക് രാജാവിനെ സ്തബ്ധനാക്കി. എന്തു ചെയ്യണമെന്നറിയാതെ അദ്ദേഹം വിഷമിച്ചു. മഹാത്മാവും വീരശാലിയുമായ വിശ്വാമിത്ര മഹർഷിയുടെ അഭിപ്രായത്തിന് വിപരീതം പറയാനോ പ്രവർത്തിക്കാനോ വയ്യ. എന്നാൽ രാമനെ തൽക്കാലം അദ്ദേഹത്തോടൊരുമിച്ച് പറഞ്ഞയക്കുകയെന്നതും സാധ്യമല്ല. വളരെക്കാലമായി ആഗ്രഹിച്ചു കിട്ടിയ പുത്രനെ ഈ ഇളം പ്രായത്തിൽ തന്നെ ക്രൂരന്മാരും കുടിലന്മാരും മഹാശക്തന്മാരുമായ രാക്ഷസന്മാരുടെ ഇടയിലേക്കയക്കുകയെന്നതും വിചാരിക്കാൻ പോലും വയ്യാത്ത പ്രവൃത്തിയാണ്. എന്തു പറയണമെന്നറിയാതെ രാജാവ് വിഷണ്ണനായി. വളരെ നേരം ആലോചിച്ചു. അവസാനം ധൈര്യമവലംബിച്ചുകൊണ്ട് അദ്ദേഹം അറിയിച്ചു: മഹാത്മാവും സർവജ്ഞനുമായ മഹർഷേ, അങ്ങേക്ക് അറിയാത്തതെന്തുണ്ട്? അങ്ങയുടെ തപഃശക്തിക്കും വീര്യത്തിനും കഴിയാത്തതായുമൊന്നുമില്ല. അങ്ങയുടെ അഭിപ്രായത്തിന് വിപരീതം പറയാൻ ആർക്കാണീ ലോകത്തിൽ ശേഷിയുള്ളത്? എന്നാലും അങ്ങ് കാരുണ്യം കൊണ്ടീ അഗതിയെ അനുഗ്രഹിക്കണം. ഒരു പുത്രമുഖം കാണാൻ വളരെക്കാലമായി കൊതിച്ച് കൊതിച്ചിപ്പോഴാണ് സാധിച്ചത്. ഇപ്പോൾ നാല് പുത്രന്മാർ എനിക്കുണ്ടെങ്കിലും ജ്യേഷ്ഠപുത്രനായ രാമൻ എന്റെ പ്രാണൻ തന്നെയാണെന്നു പറയണം. രാമനെ പിരിഞ്ഞ് ജീവിക്കാൻ പോലും ഞാൻ ശക്തനല്ല. കൂടാതെ രാമൻ ഇപ്പോഴും പൂർണ്ണ യൗവനത്തിലെത്തിയിട്ടില്ലാത്ത ഒരു ബാലൻ മാത്രമാണ്. പോർക്കളം അവൻ കണ്ടിട്ടുകൂടിയില്ല.
ക്രൂരന്മാരും ശക്തന്മാരും മായാവികളുമായ രാക്ഷസന്മാരുടെ മദ്ധ്യത്തിലേക്ക് രാമനെ അയക്കുക എന്നത് ഒട്ടും തന്നെ ഹൃദ്യമായൊരു സംഗതിയായി തോന്നുന്നില്ല. അല്ലെങ്കിൽ അങ്ങനുവദിക്കുന്ന പക്ഷം ഞാൻ തന്നെ എന്റെ വമ്പിച്ച സൈന്യബലത്തോടും ആയുധബലത്തോടും കൂടി വന്ന് കാവൽ നിന്ന് യജ്ഞത്തെ രക്ഷിക്കാൻ ശ്രമിക്കാം. ഏതായാലും രാമനെ അയക്കുകയെന്നത് വിചാരിക്കാൻ പോലും കഴിയാത്തൊരു സംഗതിയാണ്. ഈ വിഷയത്തിൽ അവിടുന്ന് കനിഞ്ഞ് അഗതിയായ ഇവനെ രക്ഷിക്കണം. പിന്നെ മറ്റൊരു കാര്യം. ഓരോരുത്തർക്ക് ഓരോ സമയത്താണ് വീര്യം വർദ്ധിക്കുന്നത്. അക്കാലത്ത് അവരെ എതിർക്കാനോ ജയിക്കാനോ ആർക്കും സാധ്യമല്ല. ആ നിലയ്ക്ക് ഇപ്പോൾ രാക്ഷസചക്രവർത്തിയായ രാവണന് വീര്യം വർദ്ധിച്ച സമയമാണ്. അവനോ അവന്റെ സഹചരന്മാരോ ആണ് യജ്ഞത്തിന് വിഘ്നത്തെ ചെയ്യുന്നതെങ്കിൽ അവരെ ജയിക്കാൻ ആരെക്കൊണ്ടും ഇപ്പോൾ സാധ്യമല്ല. അതിനാൽ ആ ഉപദ്രവം പൊറുക്കുകയേ നിവൃത്തിയുള്ളൂ. ഇത്രത്തോളം ദശരഥൻ പറഞ്ഞപ്പോഴേക്കും വിശ്വാമിത്രന്റെ ക്രോധാഗ്നി ആളിക്കത്തിത്തുടങ്ങി. എന്തു ചോദിച്ചാലും തരാമെന്നുള്ള ആദ്യത്തെ പ്രതിജ്ഞയും ആവശ്യത്തെ അറിയിച്ചപ്പോഴുള്ള വൈമനസ്യവും വിശ്വാമിത്രനെ അരിശം കൊള്ളിച്ചു. ക്രോധാഗ്നികൊണ്ടു ദീപ്തനായ അദ്ദേഹത്തിന്റെ മുഖത്തേക്കു നോക്കാൻ പോലും ആർക്കും ധൈര്യമില്ലാതായി. തീപ്പൊരി ചിതറുമാറുള്ള കണ്ണുകളെക്കൊണ്ട് രാജാവിനെ പൗരുഷമാംവണ്ണം നോക്കി. പ്രതിജ്ഞാഭംഗം കൊണ്ട് സന്തുഷ്ടനായ മഹാരാജാവേ, അങ്ങ് പുത്രന്മാരോടുകൂടി സുഖമായിരിക്കൂ. ഞാൻ പോയിവരട്ടെ. എന്നിങ്ങനെ യാത്രയും പറഞ്ഞ് അദ്ദേഹമെഴുന്നേറ്റ് പോകാൻ തുടങ്ങി. അപ്പോൾ സൂര്യവംശത്തിന്റെ കുലഗുരുവും ബ്രഹ്മദേവന്റെ മാനസപുത്രനുമായ വസിഷ്ഠമഹർഷി രാജാവിനും അദ്ദേഹത്തിന്റെ വംശത്തിനും വരാനിടയുള്ള ആപത്തിനെ കണ്ടറിഞ്ഞ് പെട്ടെന്നെഴുന്നേറ്റ് ചെന്ന് വിശ്വാമിത്രനെ അദ്ദേഹത്തിന്റെ ഇരിപ്പിടത്തിൽ തന്നെയിരുത്തി ദശരഥരാജാവിനോട് പറഞ്ഞു.